കഴിഞ്ഞ ദിവസം കേരളം വളരെ ഞെട്ടലോടെ കേട്ട വാർത്തയായിരുന്നു കോട്ടയം ഏറ്റുമാനൂരിൽ പോലീസ് ഉദ്യോഗസ്ഥനെ ചവിട്ടി കൊലപ്പെടുത്തിയെന്ന വിവരം. ഇപ്പോൾ ആ ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രതി കൊലപാതക ദിവസം ആ, രാവിലെ മുതൽ ബാറിനുള്ളിലായിരുന്നു എന്നാണ് ഇപ്പോൾ കുറ്റസമ്മതത്തിൽ ആ, പറയുന്നത്. കൂടാതെ ഏ, റമ്മും അതുപോലെ ബിയർ, ബ്രാൻഡി എന്നിവ മിക്സ് ചെയ്ത് കുടിച്ചുവെന്നും ലഹരി കൂടാൻ വേണ്ടി ഏ, അദ്ദേഹം കഞ്ചാവും അന്നേ ദിവസം ഉപയോഗിച്ചു എന്നാണ് ഇപ്പോൾ പ്രതി പോലീസിനോട് സമ്മതിച്ചിരിക്കുന്നത്. കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ഡ്രൈവർ സിവിൽ പോലീസ് ഓഫീസറായിരുന്ന ശ്യാം പ്രകാശിനെയാണ് തിങ്കളാഴ്ച പുലർച്ചെയോടെ പ്രതി കൊലപ്പെടുത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പ്രതി പെരുമ്പായിക്കാട് മാമൂട് ഭാഗത്ത് ആനിക്കൽ കോക്കാട് വീട്ടിൽ ജിബിൻ ജോർജിനെയാണ് Ettumanoor station house officer inspector A S അൻസലിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കാരിത്താസ് ആശുപത്രിയുടെ ഗേറ്റിനും എക്സ്കാലിബർ ബാറിനുമിടയിൽ പ്രവർത്തിക്കുന്ന തട്ടുകടയിൽ വെച്ചാണ് അക്രമ സംഭവങ്ങൾ ഉണ്ടായത്. രണ്ട് തട്ടുകടകളാണ് ഈ പ്രദേശത്തുള്ളത്. ഈ തട്ടുകടകൾ തമ്മിലുള്ള തർക്കത്തിൽ ജിബിൻ ഇടപെടുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. തട്ടുകടക്കാരനെ ജിബിൻ ഭീഷണിപ്പെടുത്തുന്നതിനിടയിലാണ് പോലീസ് ഉദ്യോഗസ്ഥൻ സ്ഥലത്തെത്തിയത്. ഈ സമയം പ്രകോപനമൊന്നുമില്ലാതെ ജിബിൻ ആക്രമിക്കുകയായിരുന്നു. അടിയേറ്റ് താഴെ വീണ പോലീസുകാരനെ ജിബിൻ ചവിട്ടി. ചവിട്ടിൽ ഗുരുതരമായി പരിക്കേറ്റ ശ്യാം കൊല്ലപ്പെടുകയായിരുന്നു. ഇതിനുശേഷം കസ്റ്റഡിയിലെടുത്ത പോലീസ് സംഘം ചോദ്യം ചെയ്തതോടെയാണ് ഇയാൾ താൻ ചെയ്ത കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ താൻ എക്സ് കാലിബർ ബാറിനുള്ളിലായിരുന്നുവെന്നാണ് പ്രതി പോലീസിനോട് സമ്മതിച്ചത്. ബിയറും റമ്മും ബ്രാൻഡിയും മിക്സ് ചെയ്ത് മദ്യപിക്കുകയായിരുന്നു. കൂടുതൽ വീര്യം ലഭിക്കുന്നതിനു വേണ്ടി കയ്യിൽ കരുതിയിരുന്ന കഞ്ചാവ് വലിച്ചതായും സൂചനയുണ്ട്. പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി തെളിവെടുപ്പും പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ആവശ്യമെങ്കിൽ ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തുമെന്ന് പോലീസ് അറിയിച്ചു.